നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിങ് എടുത്തു നോക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെ ആണ് ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആകുന്നത്. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിലും എനർജി കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ സ്കിപ്പ് ചെയ്യുക. ടാറോ റീഡിങ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിലെ ഓരോ കാര്യങ്ങൾക്കും നിങ്ങളുടെ ഓരോ ചോദ്യങ്ങൾക്കുമുള്ളൊരു മറുപടിയാണ്. നിങ്ങളുടെ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ ഇതിനെല്ലാം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ കരിയർ പാതയിലാണെങ്കിലും ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യങ്ങളിലാണെങ്കിലും നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസിലൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് വളരെയധികം നല്ലൊരു ഗൈഡൻസ് നൽകുകയും മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു മാർഗനിർദ്ദേശം ലഭിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു എനർജിയാണ് ടാറോ റീഡിങ്സ്. തീർച്ചയായിട്ടും ഫോക്കസ് ചെയ്യുക, മുന്നോട്ടേക്ക് വരിക കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഇന്ന് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് കേട്ടോ. അതായത് ഒന്നെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്നൊരു സ്നേഹബന്ധം, ഒരു പൂർണ്ണമാകുന്ന ഒരു ബന്ധം, ഒരു സോൾ കണക്ഷൻ കേട്ടോ. പാസ്റ്റ് ലൈഫിലൊരു എനർജിയുടെ പ്രസൻസ് കണക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. ഒന്നെങ്കിൽ മുൻകാലങ്ങളിൽ നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ കണക്റ്റഡായി പോയൊരു വ്യക്തിയുടെ ഒരു സ്നേഹം, പ്രണയാഭ്യർത്ഥനയാവാം. അതല്ലെങ്കിൽ നിങ്ങളുമായിട്ട് തെറ്റിപ്പിരിഞ്ഞ് നിന്നൊരു വ്യക്തിയുടെ റീയൂണിയൻ എനർജി ആവാം. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ഇമോഷൻസ്, നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ട് നിന്ന് ബാലൻസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിങ്ങൾ സ്റ്റക്കായിട്ട് നിന്ന ഒരു എനർജിയിൽ നിന്നും അല്ലെങ്കിൽ ഒരു മോശം സമയം കണക്റ്റ് ചെയ്തിരുന്ന ഒരു എനർജിയിൽ നിന്നും നിങ്ങൾക്ക് ഇന്നൊരു ഇമോഷണൽ ബാലൻസ് വരുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്തു പോയ ഒരു പേഴ്സൻ്റെ എനർജി ആവാം നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് എപ്പോഴും ഫൈറ്റിംഗ് നടത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയുടെ എനർജി ആവാം നിങ്ങളോടൊരു ഇമോഷണൽ ബാലൻസിലേക്ക് കണക്റ്റഡ് ആവുന്നതായിട്ട് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടൊരു ബൗണ്ടറി തീർത്ത് നിന്ന്, അതായത് നിങ്ങളോട് ഒരുപാട് നല്ല രീതിയിലൊന്നും സഹകരിക്കാതെ ചിലപ്പോൾ എന്തെങ്കിലും തെറ്റിദ്ധാരണയുടെ ഫലമായിട്ടോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങളുമായിട്ടൊരു അകൽച്ച ഉണ്ടായിരുന്ന ചില വ്യക്തികളുടെ പ്രസൻസ് കൂടി ഇന്ന് നിങ്ങളിലേക്ക് പൂർണ്ണമായിട്ടും ഒരു ഇമോഷണൽ ബാലൻസോടുകൂടി ഒരു സാറ്റിസ്ഫാക്ഷൻ എനർജിയോടുകൂടി കണക്റ്റഡ് ആകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതായത് പാസ്റ്റിലെയോ മുൻകാലങ്ങളിലെയോ നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന ചില ബന്ധങ്ങൾ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്നു എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. വളരെയധികം ആലോചിച്ച് മാത്രം നിങ്ങൾ അതിനകത്തൊരു ആക്ഷൻ എടുക്കണമെന്ന് കൂടി നമുക്ക് ഡിവൈൻ തരുന്നുണ്ട്. അതുപോലെ തന്നെ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. പാസ്റ്റിൽ ചില എനർജികൾ വരുന്നത് നിങ്ങൾ റിജക്റ്റ് ചെയ്യണം. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഒരുപാട് ഇമോഷണലി തകർത്തിട്ടുള്ള, ഒന്നിലധികം രീതിയിൽ നിങ്ങൾക്ക് ഇമോഷണൽ ബാലൻസ് നഷ്ടപ്പെടുത്തിയിട്ടുള്ള ചില സിറ്റുവേഷൻസുകളും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. അപ്പോൾ സന്ദർഭത്തിനനുസരിച്ച് വേണം ഉചിതമായിട്ട് തന്നെ കാര്യങ്ങൾ തീരുമാനിക്കാൻ എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. അപ്പം റിജക്റ്റ് ചെയ്യുക എന്നുള്ളൊരു എനർജി കൂടി നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ പാസ്റ്റിൽ നല്ല രീതിയിൽ സെലിബ്രേഷൻ എനർജിയിൽ വളരെ പോസിറ്റീവായിട്ട് വളരെയധികം നിങ്ങളും ആ ഒരു എനർജിയുമൊക്കെ ആയിട്ട് കണക്റ്റഡ് ആയിട്ട് ഒരുപാട് ഹാപ്പിനെസ്, സന്തോഷങ്ങൾ, നിങ്ങളുടെ ഒരുപാട് ഇമോഷൻസുകളെ ഷെയറിങ് ചെയ്തിട്ടുള്ള എനർജി ആവാം. മനസ്സ് തുറന്ന് നിങ്ങളുടെ പല പ്രശ്നങ്ങളെയും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറിങ് ചെയ്തിട്ട് നിങ്ങളെ ചീറ്റിങ് ചെയ്തു പോയ വ്യക്തിയുടെ എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുവെങ്കിൽ അതൊരു കരിയർ പാതയെ ബേസ് ചെയ്തോ അതല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്തോ ഉള്ളൊരു എനർജി നിങ്ങളിലേക്ക് തിരിച്ചു വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ റിജക്റ്റ് ചെയ്യുക എന്ന് കാണുന്നുണ്ട്. കാരണം അതൊരു ടോക്സിക്കാണ്. വീണ്ടും അതിൽ നിന്ന് നിങ്ങൾക്ക് നിരാശയും ദുഃഖവും മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ ഇന്ന് നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന റീയൂണിയൻ എനർജിയെ വളരെയധികം ശ്രദ്ധയോടുകൂടിയും പോസിറ്റിവിറ്റിയോടുകൂടിയും കാണുക. നിങ്ങളുടെ ചുറ്റും നിങ്ങൾക്ക് അനുയോജ്യമായ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരുപാട് ഇമോഷൻസുകൾ, ഒരുപാട് ബന്ധങ്ങൾ, ഒരുപാട് ഹാപ്പിനെസ്സുകളുണ്ട്. അപ്പം നിങ്ങളൊരു ടോക്സിക്കിനെ വീണ്ടും ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കരുത് എന്ന് തന്നെയാണ് കാണുന്നത്. The devil എനർജിയുടെ പ്രസൻസും കണക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഒറ്റപ്പെട്ടുപോയ വ്യക്തികളുടെ എനർജിയാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന, ആരും ആശ്രയമില്ലാതെ എല്ലാ രീതിയിലും നിങ്ങളൊരു എലോൺ എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളുടെ സിറ്റുവേഷൻസാണ്. നിങ്ങൾ ആ ഒരു എനർജിയിലേക്ക് വരാൻ കാരണം ഒരു ബ്ലാക്ക് മാജിക് എനർജിയുടെ, അതായത് ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് ആണ് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ടൊന്നെങ്കിൽ മനസ്സിലാകാൻ പോകുന്നു. അതല്ലെങ്കിൽ നിങ്ങളുടെ എനർജിയിൽ അത് കണക്റ്റ് ചെയ്ത് തരുന്നു ഡിവൈൻ എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഒറ്റപ്പെടലിന്, നിങ്ങളെ മാറ്റി നിർത്തപ്പെട്ടത്, നിങ്ങളുടെ സമയത്തിൻ്റെ, അതായത് നിങ്ങളുടെ വിധിയെയും ബേസ് ചെയ്ത് കാണിക്കുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഓപ്പർച്യൂണിറ്റീസ്, നിങ്ങളുടെ മുന്നിൽ വന്ന കാര്യങ്ങളിൽ നിങ്ങൾ സെലക്ട് ചെയ്ത നല്ലതും ചീത്തയും തിരിച്ചറിയാതെ നിങ്ങളെടുത്ത ഒരു തീരുമാനത്തിൻ്റെ ഫലമായിട്ടും നിങ്ങൾക്ക് ഈ ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് കണക്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ തന്നെ നിങ്ങളുടെ ഈ ഒരു എലോൺ എനർജിയുടെ കാരണം ഒരു ശത്രുദോഷമാണ്. അതായത് നിങ്ങൾക്ക് പിന്നിൽ ഒരു നെഗറ്റീവ് എനർജി, ഒന്നെങ്കിൽ ഒരു നിങ്ങൾക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റാത്ത, ചിലപ്പോൾ നിങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിയുടെ തന്നെ പ്രസൻസാണ് ശത്രുദോഷമായിട്ട് നിങ്ങളെ നശിപ്പിക്കുക അല്ലെങ്കിൽ നിങ്ങളോട് അസൂയ പൂണ്ട് നിന്ന ഒരു എനർജിയുമാണ് നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി സമ്മാനിച്ചിരിക്കുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒറ്റപ്പെടേണ്ടി വന്ന് ശൂന്യതയിലേക്ക് പോയി നിൽക്കേണ്ടി വന്നതിന് കാരണമായിട്ട് ഉള്ള എനർജിയാണ്. അപ്പോൾ ആ ഒരു എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാനായിട്ട് ഒരു ജഡ്ജ്മെൻറ്റാണ്, ഒരു ന്യായമാണ് നടപ്പിലാക്കപ്പെടേണ്ടത്. അതായത് പോസിറ്റീവായൊരു എനർജിയിലേക്ക് മാറുക, കുറച്ചൊരു പ്രാർത്ഥനയ്ക്ക് കൂട്ടമാകുന്ന നിങ്ങളുടെ ഫാമിലിയെയും ഉൾപ്പെടുത്തിയുള്ള ഒരു ഒറ്റപ്പെടൽ നിങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും കൂട്ടമാകുന്ന ഒരു പ്രാർത്ഥനയുടെ ഫലം നിങ്ങളിൽ കണക്റ്റഡ് ആവണം. അതുപോലെ തന്നെ നിങ്ങളുടെ സിറ്റുവേഷൻസിന് നല്ലൊരു ക്ലാരിറ്റി ഉണ്ടാക്കിയെടുക്കുക, നല്ലതുപോലെ പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ പൂർണ്ണമായിട്ടും പോസിറ്റീവാകുന്ന കാര്യങ്ങൾ ചിന്തിക്കുക, പ്രവർത്തിക്കുക കേട്ടോ. നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിലുള്ള കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. നല്ലത് മാത്രം ചിന്തിക്കുക. ശത്രുവാണ് എന്നറിഞ്ഞാൽ പോലും അവിടെ നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ കണക്റ്റ് ചെയ്യുക. ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കാൻ ശ്രമിക്കുക. കാരണം അത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട എനർജികളിൽ നിന്ന് തന്നെ കണക്റ്റഡ് ആയിട്ടുള്ള എനർജി കൂടി കാണുന്നുണ്ട്. പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി വരുന്നുണ്ട്. ഫ്രണ്ട്ഷിപ്പ് എനർജിയിലൊക്കെ ഒരു ഫോക്കസിങ് കൊടുക്കണം കേട്ടോ. സൗഹൃദ ബന്ധങ്ങളിലൊക്കെ നിങ്ങൾ നല്ല രീതിയിലൊരു ഫോക്കസ് എനർജി കൊടുക്കുക, ശ്രദ്ധ കൊടുക്കുക. അതായത് നിങ്ങളുടെ സൗഹൃദങ്ങൾ പോലും നിങ്ങൾക്ക് പോസിറ്റീവാണ് എന്ന് പറയാൻ സാധിക്കില്ല. ഇമോഷണലി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്ന വ്യക്തികളിൽ പോലും അത് കരിയർ പാതയെ ബേസ് ചെയ്താണെങ്കിലും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പാർട്ട്ണർഷിപ്പ് എനർജിയിലൂടെ കടന്നു പോകുന്ന പാർട്ട്ണർഷിപ്പ് പോലുള്ള ബിസിനസ് കാര്യങ്ങൾ ചെയ്യുന്നിടത്താണെങ്കിലും നിങ്ങളെപ്പോഴും സെൽഫ് പ്രൊട്ടക്ഷൻ നേടിയിരിക്കണം കേട്ടോ. എപ്പോഴും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സെൽഫ് പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം, സത്യസന്ധരായിരിക്കണം. നിങ്ങളുടെ ആത്മാവിനോട് നിങ്ങൾ എപ്പോഴും എന്തായിരിക്കണം? കൃതജ്ഞതയുള്ളവരായിരിക്കണം. നിങ്ങളുടെ ആത്മാവിന് വേണ്ടിയിട്ട്, അതായത് നിങ്ങളുടെ സോളിനെ എപ്പോഴും നിങ്ങൾ പൂർണ്ണതയോടുകൂടി കീപ്പ് ചെയ്യണം. അതായത് നെഗറ്റീവ് എന്ന് തോന്നുന്ന സിറ്റുവേഷൻസുകൾ കണ്ടാൽ, നിങ്ങൾക്ക് ന്യായമല്ല എന്ന് തോന്നുന്ന ഏത് സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ സഡൻ പിന്മാറണം എന്നൊരു എനർജിയാണ് നമുക്കിവിടെ കാണിച്ച് തന്നിരിക്കുന്നത്. ദ ഹൈറോഫെൻറ്റിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ചിലരെ സംബന്ധിച്ച് കുറച്ചൊരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ നഷ്ടപ്പെട്ട് നെഗറ്റീവ് തോട്ട്സിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഡിപ്രഷനിലേക്കൊക്കെ, അതായത് വലിയൊരു ഉത്കണ്ഠ, ഫ്യൂച്ചറിനെ കുറിച്ചൊക്കെ നിങ്ങൾ ഉത്കണ്ഠപ്പെടുന്നുണ്ട്. നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ ഒന്ന് ബന്ധനത്തിലാക്കി നിർത്തിയിട്ടുണ്ട്. മറ്റൊരിടത്തുനിന്നും നിങ്ങൾക്ക് മോശമാകുന്ന സിറ്റുവേഷൻസുകളൊന്നുമില്ല. നിങ്ങളിൽ തന്നെ നിങ്ങളൊരു ബന്ധനാവസ്ഥ സൃഷ്ടിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത്.
തീർച്ചയായിട്ടും നമുക്കവിടെ പറയാൻ സാധിക്കുന്ന ഒരു എനർജി എന്ന് പറഞ്ഞാൽ ഒരു കൗൺസിലിംഗ് പോലുള്ള അല്ലെങ്കിൽ ഒരു നല്ല വ്യക്തിയുടെ, നല്ലൊരു സ്പിരിച്വൽ എനർജിയിൽ നിൽക്കുന്ന വ്യക്തിയുടെ ഒരു അഡ്വൈസ് തേടേണ്ട സിറ്റുവേഷൻസ് നമുക്കിവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ചിന്തകളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനിലോ ഒക്കെ നിങ്ങൾക്കൊരു ബ്ലോക്കേജ്, ഒരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്നില്ല, നിങ്ങൾ ഇരയാക്കപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ നിങ്ങളൊരു എന്താ പറയുക, ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെട്ട് നിൽക്കുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് ചുറ്റും നിങ്ങൾ ഭയത്തെ കാണിക്കുന്നെങ്കിൽ, നിങ്ങൾക്കെല്ലാം ഒരു ഭയം പോലെ ഫീൽ ചെയ്യുന്നു, നിങ്ങൾക്കൊന്നിലും ഒരു പൂർണ്ണ ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ ഒരു ബ്ലൈൻഡ് എനർജി, ആക്ഷൻ എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളാൽ നിങ്ങൾ ഒരു ബന്ധനത്തിൽ നിൽക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഹീലിംഗ് എനർജിയാണ് നിങ്ങൾക്ക് വേണ്ടത്. ഒന്നെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ, അതുപോലെ മെഡിറ്റേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കുറച്ച് സ്പിരിച്വാലിറ്റിയിലേക്കൊന്ന് മാറേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ ഗൈഡ് നൽകുന്ന വ്യക്തിയുമായിട്ട് നിങ്ങളൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഒന്ന് നിങ്ങളുടെ ആ ഒരു ഇമോഷൻസിനെ ഒന്ന് പുറത്ത് കളയണം, എടുത്ത് അത് നിങ്ങൾ തീർച്ചയായിട്ടും പുറത്ത് കളയണം. അല്ലേ നിങ്ങൾ കുറച്ച് എഫോർട്ട് എടുക്കേണ്ടി വരും. മുന്നോട്ടേക്കുള്ള യാത്രയിൽ നിങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. നിങ്ങൾക്ക് എവിടെയാണോ കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടത് അവിടെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും കണക്ട് ചെയ്യാൻ പറ്റാതെ പോകുമെന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, പോസിറ്റീവായിട്ട് ആ ഒരു സിറ്റുവേഷൻസിനെ ഡീല് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി ലൈഫിൽ ചില വ്യക്തികളുടെ ഫാമിലി എനർജിയിൽ മറ്റൊരു ലേഡിയുടെ പ്രസൻസ് ബ്ലാക്ക് മാജിക് പോലെ അല്ലെങ്കിൽ ബ്ലോക്കേജ് പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ അത് കരിയർ പാതയിലൂടെ കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ഒരു ലേഡി പ്രസൻസ് ആവാം. അതല്ല എങ്കിൽ നിങ്ങളുടെ ഫാമിലി എനർജിയിൽ തന്നെ കണക്റ്റഡ് ആകുന്ന ഒരു ഏജ് കുറഞ്ഞ ലേഡി പ്രസൻസ് ആവാം. സഹോദര സ്ഥാനത്തോ മറ്റുമുള്ള സിറ്റുവേഷൻസിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ പ്രസൻസ് ആവാം. അവർ നിങ്ങളെ പൂർണ്ണമായിട്ടും വാച്ചിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കുടുംബ ബന്ധത്തിലൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയിൽ വളരെ ശക്തമായിട്ട് വാച്ചിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പോസിറ്റിവിറ്റീനെ അവർ നെഗറ്റീവ് ആക്കുന്നുണ്ട് കേട്ടോ. അവരുടെ വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ദൃഷ്ടി ദോഷം കൊണ്ടോ മറ്റുമൊക്കെ അതിനെ നെഗറ്റീവ് ആക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അവിടെ ഒരു നെഗറ്റീവ് എനർജിയുടെ ഇത് കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം ശരിക്കും നല്ലൊരു തന്ത്രശാലിയായ അല്ലെങ്കിൽ കുറച്ചൊക്കെ ഒരു മറ്റ് മോശമാകുന്ന സിറ്റുവേഷൻസുകളൊക്കെ പറയാനും ചെയ്യാനും കഴിവുള്ളൊരു വ്യക്തിയുടെ പ്രസൻസാണ് കാണിക്കുന്നത്. അപ്പം ആ ഒരു എനർജി നിങ്ങളുടെ ഫാമിലി എനർജിയിൽ കണക്റ്റ് ചെയ്ത് വരുന്നുണ്ട്. അതായത് നിങ്ങളെ ഒരു വലയം ചെയ്ത് ട്രാപ്പ് എനർജിയിൽ നിർത്തുന്നതായിട്ട് കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ അങ്ങനെ ഒരു എനർജിയുടെ ഫീലിങ്സ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നു എങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു ബൗണ്ടറി, ആ ഒരു വ്യക്തിയുമായിട്ടൊരു ബൗണ്ടറി തീർക്കുന്നത് പോസിറ്റീവായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ കുടുംബ ബന്ധത്തിൻ്റെ എനർജിയിലേക്ക് നമുക്ക് നോക്കുമ്പം ഫാമിലി പരമാകുന്ന പൂർവിക എനർജിയെ ബേസ് ചെയ്ത് നിങ്ങളുടെ മദറിൻ്റെ എനർജിയെ ബേസ് ചെയ്ത് ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ അതൊരു അബണ്ടൻസ് ആയിരിക്കാം, ചില മാറ്റങ്ങൾ ലൈഫിലേക്ക് വരുന്നതായിരിക്കാം മദർ എനർജിയുടെ ഫാമിലിയെ ബേസ് ചെയ്ത്. അപ്പം മദറിൻ്റെ ഫാമിലി, കുടുംബ ബന്ധങ്ങളെ, കുടുംബക്കാരെ ബേസ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം, ഒരു ലൈഫ് ലോങ് സക്സസ് എനർജി വരുന്നുണ്ട്. ജീവിതത്തിലേക്ക് ഒരു പുതിയ തുടക്കത്തിൻ്റെ സമയം ആവുന്നുണ്ട്. ഓപ്പർച്യൂണിറ്റീസ്, ഗ്രോത്ത് വരുന്നുണ്ട്. ചിലപ്പോൾ ഈ സാമ്പത്തികം വരുന്നതുമായിരിക്കാം കേട്ടോ. അതുപോലെ കുറച്ച് ആളുകളെ സംബന്ധിച്ച് നിങ്ങളുടെ മദറിൻ്റെ ആ ഒരു മൂല ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ അത് അവരുടെ ആ ഒരു ഇടവക പള്ളിയിലോ ഒക്കെ പോകുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യേണ്ട ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു യാത്രയ്ക്ക് തയ്യാറാവുകയോ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പുതിയ ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ജീവിതത്തിനെ ഒന്ന് സേഫ് ആക്കാനായിട്ടുള്ള കാര്യം നിങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും അവിടെ ഒന്ന് പോയി പ്രാർത്ഥിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ മദർ എനർജിയെ ബേസ് ചെയ്ത് മദർ എനർജിയുടെ ഫാമിലിയെ, കുടുംബ ബന്ധത്തെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് ഗുണം വരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഒരു എലോൺ എനർജിയിലൊക്കെ നിൽക്കുന്നവർ, ഫ്യൂച്ചർ പ്ലാനിങ്ങിനെ കുറിച്ചൊക്കെ ചിന്തിച്ച് നിൽക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു കൺഫ്യൂഷൻ, എന്ത് ചെയ്യണമെന്നുള്ള ആ ഒരു സ്തംഭന അവസ്ഥയിൽ നിന്നും നിങ്ങൾക്കൊരു പുതിയ തുടക്കത്തിൻ്റെ സമയമായി എന്നുള്ളൊരു എനർജി വരുന്നുണ്ട്. നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളെയും നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുമെന്നാണ് നമുക്ക് കാണുന്നത്. അത് കരിയറിലായിക്കോട്ടെ, ബിസിനസ് സംബന്ധമാകുന്ന കാര്യങ്ങളിലായിക്കോട്ടെ, പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങാനോ വിൽക്കാനോ ഒക്കെ നിൽക്കുന്ന വ്യക്തികളിലായിക്കോട്ടെ, നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റാതെ നിങ്ങൾ സ്ട്രഗ്ലിങ് ചെയ്ത സിറ്റുവേഷൻസുകളെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാനും നടുവിടയിൽ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കാനുമുള്ള സിറ്റുവേഷൻസ് നമുക്കിവിടെ കാണുന്നുണ്ട്. അതായത് ഒരു ഫൈറ്റിങ്ങിലൂടെ നിങ്ങൾ സക്സസ്സിലേക്ക് പോകുന്നൊരു വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഒരു വിജയത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നുണ്ട്. കുറച്ച് ആളുകളെ സംബന്ധിച്ചൊരു ട്രാവലിംഗ് ഉണ്ട് കേട്ടോ. ഇന്ന് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്ന മാനിഫെസ്റ്റിംഗ് ചെയ്തുകൊണ്ടിരുന്ന ഒരു യാത്ര നിങ്ങളുടെ ലൈഫിൽ കണക്റ്റഡ് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഇമോഷണൽ ബാലൻസ് ആണ് നിങ്ങൾക്ക് കേട്ടോ. അതായത് ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഒരു ട്രാവലിങ്ങിനെ ബേസ് ചെയ്ത് വെയിറ്റ് ചെയ്യുന്ന വ്യക്തികൾക്ക് ഫാമിലി ആയിട്ടൊരു ഒരുമിച്ച് ഒന്നിലധികം വ്യക്തികളെ കണക്റ്റ് ചെയ്തിട്ടുള്ളൊരു ചിൽഡ്രൻസിൻ്റെ പ്രസൻസ് ഒക്കെ ഉണ്ട് അതിനകത്ത്. ഒരു ട്രാവലിംഗ്, ഒരു മാറ്റം, ചിലപ്പോൾ ചില ഇടങ്ങളിൽ നിന്ന് മാറി താമസിക്കണമെന്ന് ആഗ്രഹിച്ചതൊരു എസ്കേപ്പിംഗ് പോലുള്ള, അതായത് വിട്ടുപോകണമെന്ന് ആഗ്രഹിച്ച സിറ്റുവേഷൻസിലൊക്കെ ഉള്ളവർക്കും അത് സാധ്യമാകുന്നു എന്നാണ് കാണുന്നത്. The hermit energy വരുന്നുണ്ട്. കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലർ നിങ്ങളിലേക്ക് കോൺഫ്ലിക്റ്റിന് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ നിങ്ങളിലേക്ക് മാറുക. കാരണം ഈ ഒരു കോൺഫ്ലിക്റ്റിനെ നിങ്ങൾക്ക് തടയാൻ പറ്റിയാൽ, അതിൽ ഇൻവോൾവ് ആവാതിരിക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതൊരു നേട്ടമായിരിക്കും കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സൃഷ്ടിക്കുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് കോംപ്രമൈസിങ് ആണ് കേട്ടോ. ഒരു ശത്രുഭാവത്തിൽ നിൽക്കുന്ന വ്യക്തിയുമായിട്ട് നിങ്ങൾക്കിന്നൊരു കോംപ്രമൈസിങ് ഉണ്ടാവണം, അല്ലെങ്കിൽ ബാലൻസ് ചെയ്യണം. നിങ്ങളുടെ നെഗറ്റീവ് സിറ്റുവേഷൻസിന് ഡെവിൾ എനർജിയുടെ പ്രസൻസാണ് വന്നിരിക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ കോംപ്രമൈസിൽ വരണം. അതായത് നിങ്ങളോട് ശത്രുതയോട് കൂടി നിങ്ങളെ നേരിടാൻ ഒരു വ്യക്തി വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം? കോംപ്രമൈസിൽ വരിക എന്നാണ് കാണുന്നത്. അബണ്ടൻസ് എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു ട്രാവലിംഗ് എനർജിയൊക്കെ ബേസ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അബണ്ടൻസ് വരാൻ പോകുന്നു. നിങ്ങളുടെ സമയം ഡിവൈൻ ടൈമിംഗ് ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ മാനിഫെസ്റ്റിങ് ചെയ്യുന്ന ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ കാലെടുത്ത് വെക്കുകയാണ് കേട്ടോ. യൂണിവേഴ്സലിൻ്റെ സപ്പോർട്ടോടു കൂടിയും പോസിറ്റീവ് എനർജിയോടു കൂടിയുമാണ് അത് സംഭവിക്കുന്നത്. Within the next few weeks എന്ന് പറയുന്നുണ്ട് കേട്ടോ. ചില ബന്ധങ്ങളിൽ നിന്നും നിങ്ങൾ ഇറങ്ങിപ്പോയെങ്കിൽ, നിങ്ങൾ ഉപേക്ഷിച്ച് കളഞ്ഞ ചില സിറ്റുവേഷൻസുകൾ, നിങ്ങൾക്ക് ആത്മസംതൃപ്തി ലഭിക്കാത്ത ചില റിലേഷൻഷിപ്പ് ആവാം, ജോബ്, കരിയർ, എന്ത് കാര്യത്തിൽ നിന്നാണോ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യേണ്ടി വന്നത് അത് വിത്തിൻ the next few വീക്സിനുള്ളിൽ നിങ്ങൾക്ക് ക്ലിയറായി കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്കതിൽ നിന്നും ഒരു നേട്ടം, അതല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഹീലാക്കി കളയാൻ, വിട്ടുകളയാൻ സാധിക്കുമെന്നൊരു എനർജി കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം നമ്മൾക്ക് വേറെ ചില നെഗറ്റിവിറ്റികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഭയപ്പെടുത്താനും ആൻസൈറ്റി, ഉത്കണ്ഠ ഉണ്ടാക്കാനും അതുപോലെ തന്നെ ചെറിയ ചെറിയ നെഗറ്റിവിറ്റികളുടെ പ്രസൻസ് നിങ്ങൾക്കൊരു ഫ്യൂച്ചർ പ്ലാനിങ്ങിനെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കാനൊക്കെ ഉള്ളൊരു എനർജി ഇന്ന് കാണുന്നുണ്ട്. ഒരു ആൻസൈറ്റി, ഡിപ്രഷനൊക്കെ വരുന്ന സിറ്റുവേഷൻസ്, അതുപോലെ കുറച്ച് എന്തിനെയോ നിങ്ങൾ ഭയപ്പെടുന്ന സിറ്റുവേഷൻസ്, ഒരു ട്രാപ്ഡ് എനർജിയിലാണ് എന്നുള്ള ഒരു തോന്നലൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന സിറ്റുവേഷൻസൊക്കെ കാണുന്നുണ്ട്. എന്താണെങ്കിലും അങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ ആണെങ്കിലും നല്ലപോലെ പ്രാർത്ഥിക്കുക, മുന്നോട്ടേക്ക് പോകുക. ജീവിതത്തിൽ വിജയമെന്ന് പറയുന്ന, അതായത് പോസിറ്റീവാകുന്ന കാര്യങ്ങളെ ലക്ഷ്യം വയ്ക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം മാറി മറിയുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല കേട്ടോ.